അറിയുക, ആത്മാവ് തൊണ്ടക്കുഴിയിൽ എത്തുകയും മന്ത്രിക്കുന്നവൻ ആരെങ്കിലുമുണ്ടോ എന്ന് ചോദിക്കപ്പെടുകയും ഇത് തൻ്റെ വേർപാട് തന്നെയാണെന്ന് അവൻ ഉറപ്പാക്കുകയും ഒരു കണങ്കാൽ മറ്റേ കണങ്കാലോടുകൂടി പിണയുകയും ചെയ്താൽ അന്നത്തെ ദിവസം താങ്കളുടെ രക്ഷിതാവിങ്കേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. ഇവിടെ മരിച്ച് മയ്യത്ത് കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. മരണത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞ് പേടിപ്പിക്കുന്നത്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും ഒരു ബന്ധവുമില്ലാതെ വീണ്ടും മരണം പറഞ്ഞ് പേടിപ്പിക്കുന്ന കാര്യത്തിലേക്ക് കടക്കുകയാണ്. ഈ മരിക്കാൻ നേരത്ത് മനുഷ്യന്മാരൊക്കെ നിലയും വിളിയും കൂടുന്നത് എന്തും പറഞ്ഞിട്ടാണ്. മന്ത്രിച്ചു ഊതാൻ ആരെങ്കിലും വരുമോ എന്ന് പറഞ്ഞിട്ട് നിലയും വിളിയും കൂടുന്നതാണ് ഇവിടെ പറയുന്നത്. ഈ പാവം അള്ളാഹു 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചതിൻ്റെ കുഴപ്പമാണ്. ഇന്നാണെങ്കിൽ ഇപ്പം മരിക്കാൻ നേരത്തെ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും മരണം ആസന്നമാവുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആസ്പത്രിക്ക് കൊണ്ടുപോകുമോ, ഡോക്ടറെ വിളിക്കുമോ എന്ന് പറഞ്ഞിട്ടാണ് നിലയും വിളിയും കൂടുക. അല്ലാതെ മന്ത്രവാദീനെ വിളിക്കുമോ മന്ത്രിച്ചു ഊതുമോ എന്ന് ആരും പറയില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഖുർആൻ എത്രമാത്രം കാലഹരണപ്പെട്ടതാണെന്നും അത് ഏത് കാലഘട്ടത്തിലെ മനുഷ്യരോടാണ് സംബോധന ചെയ്ത് സംസാരിക്കുന്നത് എന്നും എത്രമാത്രം അന്ധവിശ്വാസ ജടിലമാണ് എന്നും നമുക്കിവിടെ വ്യക്തമാവും. മരിക്കാൻ നേരത്ത് മന്ത്രിച്ചു ഊതാൻ ആളെ വിളിച്ച് നിലവിളിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. പിന്നെ കണങ്കാല് പിണക്കും എന്നൊക്കെ പറഞ്ഞ് അള്ളാഹുങ്കിലേക്ക് മയ്യത്തും കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. ഈ മരണം പറഞ്ഞൊക്കെ പേടിപ്പിക്കുക എന്ന് പറയുന്നതൊക്കെ ഒരു ദൈവം സ്വന്തം സൃഷ്ടികളുടെ മുമ്പിൽ എത്ര കൊച്ചാവുന്ന ഏർപ്പാടാണ് എന്ന് ആലോചിച്ച് നോക്കൂ. അടുത്തത്.